ഇന്ന് ഫാദേഴ്സ് ഡേ, അതായത് നമ്മളുടെ ഉപ്പമാരുടെ ദിവസമാണ്. അൽഹംദുലില്ലാ, ഉപ്പയാകാൻ ഭാഗ്യം ലഭിക്കാത്ത ആൾക്കാർക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ എല്ലാ വാപ്പമാർക്കും അതുപോലെ ഉമ്മമാർക്കും അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യ ദീർഘായുസ് നൽകട്ടെ. അധിക ആൾക്കാരും ഉമ്മയുടെ മഹത്വത്തെക്കുറിച്ചാണ് എവിടെയും നമ്മൾ പറഞ്ഞേക്കുന്നത്. തീർച്ചയായും അത് പറയണം. അത് റസൂലുള്ളാഹി പറഞ്ഞതാണ്, ഏറ്റവും കൂടുതൽ കടപ്പാട് മക്കൾക്കുള്ളത് ഉമ്മയോടാണ്. പക്ഷേ നാലാമത് പറഞ്ഞത് ഉപ്പയാണ്. അപ്പൊ ഉപ്പ നമ്മൾ എത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ട് എന്നറിയണമെങ്കിൽ നമ്മളൊരു ഉപ്പയാകണം. അപ്പോഴേ നമുക്ക് നമ്മളുടെ ഉപ്പയുടെ വില അറിയുകയുള്ളൂ, അല്ലെ? നമ്മളിപ്പോ അധ്വാനിച്ച് ഇവിടെ കഷ്ടപ്പെടുന്നതും ഇവിടെ അധ്വാനിക്കുന്നതും എന്റെ ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ അനുഭവിക്കുന്ന തണല് എന്ന വാക്കിന് അർത്ഥം വരുന്നത് നമ്മളെ ഉപ്പ. അതായത് നമ്മൾ ഇവിടെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും വെയിൽ കൊണ്ടും ഒരുപാട് അധ്വാനിച്ചിട്ട് നാട്ടിൽ വീട്ട് ഒരു ലക്ഷക്കണക്കിനുള്ള വീട് ഉണ്ടാക്കി കൊടുക്കുന്ന ആർക്ക് വേണ്ടിയാ? മക്കൾക്ക് വേണ്ടി. മക്കൾ അവിടെ തണൽ അനുഭവിച്ചുകൊണ്ടാണ് പഠിക്കുന്നത്. ആരുടെ തണലാണ്? നമ്മൾ കെട്ടിക്കൊടുത്ത വീടിന്റെ. അപ്പൊ അതിന്റെ അർത്ഥം വരുമ്പോൾ നമ്മളുടെ ആയുസ് മുഴുവനും നമുക്ക് എത്ര നമ്മളുടെ പട്ടിണിയായാലും മക്കൾക്ക് വിദ്യാഭ്യാസം വേണമെന്ന് പറയുമ്പോൾ നമ്മൾ എന്തും ആക്കിയിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് കൊടുക്കും, എന്റെ മോനല്ലേ. അതുപോലെ തന്നെ മക്കൾക്ക് പനി വരുന്ന പറയുമ്പോൾ നമുക്കാണ് ഇവിടെ പനി വരുന്നത്. അവർക്ക് ആ പനി മാറുന്നത് വരെ നമ്മളിവിടെ ടെൻഷനിലായിരിക്കും, ഒരു വിഭ്രാന്തിയായിരിക്കും. മക്കൾക്ക് എന്ത് വരുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ മക്കളായ ശേഷം അത്രയും നമ്മളെ സ്നേഹിക്കുന്ന വേറെ ഇല്ല. അത് വലിയൊരു സ്നേഹമാണ്, അല്ലെ? നമ്മൾ നമ്മളെ മക്കളെ സ്നേഹം അതേ ഇതുപോലെ ആയിരിക്കില്ലേ നമ്മുടെ വാപ്പമാർ നമ്മളെ സ്നേഹിക്കുന്നത്. ഉമ്മ ഒരു മകനോട് പറഞ്ഞു പോലും, നീ നിന്റെ ഉപ്പയെ പോലെ മറ്റുള്ളവരെ സ്നേഹിക്കണം. കാരണം എന്ന് വെച്ചാൽ ഉപ്പാക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല, പക്ഷെ അഭിനയിക്കാനും അറിയില്ല. അപ്പൊ അത്രയും ഉപ്പ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഉമ്മ മകന് പറഞ്ഞു കൊടുത്തു പോലും. അപ്പൊ അതുപോലെയാണ് ഉമ്മമാർക്കറിയാം ഉപ്പമാർ മക്കളെ എത്ര സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. എത്ര ഡൈവേഴ്സ് ആയാലും എന്തായാലും ഡൈവേഴ്സ് ആവുന്നതിലൊക്കെ പിടിച്ചു നിൽക്കുന്നത് മക്കളെ കുറിച്ച് ഓർത്തിട്ടാണെങ്കിൽ മക്കൾക്ക് മക്കളോട് ഉപ്പയായി മക്കളോട് ഉപ്പാക്ക് എത്ര സ്നേഹമുണ്ട് അതിൽ മനസ്സിലാക്കും. ഉപ്പ എന്ന് വിളിക്കാനുള്ള ഭാഗ്യം എനിക്ക് 8-ാമത്തെ വയസ്സിൽ തന്നെ എനിക്ക് നഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ് ഞാൻ. എന്റെ ഉപ്പ 8-ാമത്തെ വയസ്സിൽ തന്നെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ആ ഉപ്പായുടെ സ്നേഹം എനിക്ക് എങ്ങനെയാന്ന് അറിഞ്ഞിട്ടില്ല. എന്റെ ഉപ്പ എന്നെ എത്ര സ്നേഹിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് അറിയാനുള്ള ബോധമല്ല 8-ാമത്തെ വയസ്സ്. അപ്പോൾ ഇപ്പൊ എനിക്ക് മനസ്സിലാക്കുന്ന ആ 8 വയസ്സ് വരെ എന്റെ ഉപ്പ എന്നെ എത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ടാവും. അതുവരെ എന്റെ ഉപ്പ കൊടുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപ്പാക്ക് മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ വാപ്പാക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സ്നേഹം സമ്മാനം എന്ന് അവർ ആഗ്രഹിക്കുന്നത് ഈ വർഷത്തിലൊരിക്കൽ ഫാദേഴ്സ് ഡേ വരുമ്പോൾ സ്റ്റാറ്റസ് ഇടുക, അല്ലെങ്കിൽ വലിയ സ്നേഹിച്ച് കാണിക്കുക, ഇതൊന്നുമല്ല. നമ്മളെപ്പോഴും 5 വക്തിലും നമ്മളുടെ ഒരു വർഷത്തിലൊരിക്കലല്ല നമ്മൾ വാപ്പയെ നമ്മൾ ഓർക്കേണ്ടത്. എല്ലാ 5 വക്തിലും നമ്മൾ മരണപ്പെട്ടു പോയ വാപ്പമാർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകണേ എന്ന് പ്രാർത്ഥിച്ചാൽ അത് തീർച്ചയായിട്ടും കിട്ടുമെന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. വാപ്പമാർക്കായാലും ഉമ്മമാർക്കായാലും നമ്മൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന അവർക്ക് കിട്ടും. അതിനേക്കാൾ വലിയൊരു സ്നേഹം സമ്മാനം നമ്മൾ തിരിച്ചു കൊടുക്കാനില്ല. അതാണ് വാപ്പമാർ ഇന്ന് ഖബറിൽ ആഗ്രഹിക്കുന്നത്, മരണപ്പെട്ടവർ ആഗ്രഹിക്കുന്ന, ജീവിച്ചിരിക്കുന്ന ഉമ്മ വാപ്പാക്കും. അപ്പോൾ നമ്മൾ 5 നേരം പ്രാർത്ഥിക്കാൻ റസൂലുള്ളാഹി പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണ് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അള്ളാഹുവേ, എന്റെ ഉമ്മാക്കും ഉപ്പാക്കും നീ അനുഗ്രഹം നൽകണമെന്ന് 5 നേരം നമ്മൾ പ്രാർത്ഥിക്കാൻ റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അള്ളാഹു നമ്മളെല്ലാ ഉമ്മ വാപ്പമാർക്കും ആഫിയത്തുള്ള ആരോഗ്യവും ദീർഘായുസ് നൽകട്ടെ എന്ന്.